നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ് ഇനി കുറഞ്ഞ ചെലവിൽ സോളാർ ഇൻവെർട്ടറുകൾ എന്നിവ സ്ഥാപിക്കും കൂടാതെ ഓൺലൈൻ യു പി എസ് ലിഥിയം ബാറ്ററി വാട്ടർ ഹീറ്റർ ആൻഡ് ഹീറ്റ് പമ്പ് ഇൻവെർട്ടർ ബാറ്ററി ഓഫ് ഗ്രിഡ് ഓൺഗ്രിഡ് ഹൈബ്രിഡ് സോളാർ വാട്ടർ പ്യൂരിഫയർ സി സി ടി വി എന്നിവയുടെ മികച്ച ബ്രാൻഡ് പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം അതും കുറഞ്ഞ ചെലവിൽ ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ് മേപ്പാടം ശേലക്കര ഫോൺ സിക്സ് ടു ഡബിൾ വൺ ടു വൺ ടു കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മഞ്ഞക്കാട് ഏരിയ കൺവെൻഷൻ നടന്നു കൺവെൻഷനിൽ നവാഗതരായ കമ്മിറ്റി അംഗങ്ങൾക്ക് സ്വീകരണവും നൽകി ഷൊർണൂർ പെൻഷൻ ഭവനിൽ വെച്ച് നടന്ന കൺവെൻഷൻ കെ എസ് പി യു സംസ്ഥാന സെക്രട്ടറി എൻ പി കോമളം ഉദ്ഘാടനം ചെയ്തു അതിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ് പി എഫ് ആർ ഡി എ നിയമം പിൻവലിക്കുക കുറച്ച് കാലങ്ങളായി നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതുകൊണ്ട് തന്നെയാണ് ആ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കണം എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമായിരുന്നു പിന്നെ നമ്മളെല്ലാവരും കേൾക്കുകയും കാണുകയൊക്കെ ചെയ്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി ഒരു ഫൈനാൻസ് ബില്ല് ഇറങ്ങി അല്ലെ നിങ്ങളൊക്കെ വാട്സപ്പ് കളിയൊക്കെ നിറയെ വന്നിട്ടുണ്ടായിരുന്നു അതും നമ്മളെ ബാധിക്കുന്ന ഇപ്പൊ ബാധിക്കില്ലെങ്കിൽ കൂടി നമ്മളെ ബാധിക്കുന്ന തൊഴിലാളികളെ ബാധിക്കുന്ന പ്രശ്നമാണ് എന്നുള്ളത് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിയാറില് റിട്ടയർ ചെയ്യുമ്പോൾ എന്താണോ വാങ്ങിയിട്ടുള്ളത് ആ പൈസയാണ് അവർ മരിക്കുന്നത് വരെ കൊടുക്കാൻ വേണ്ടി കഴിയുള്ളൂ എന്നുള്ള ഒരു നിലപാടാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഏരിയ പ്രസിഡന്റ് വി സി ശങ്കരൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു ഏരിയ ട്രഷറർ സി വി അശോകൻ അനുശോചനം രേഖപ്പെടുത്തി ജില്ലാ രക്ഷാധികാരി പി വിശ്വനാഥൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി തുടർന്ന് പുതിയ അംഗങ്ങളെ ഏരിയ സെക്രട്ടറി എം സി ശങ്കരൻ സ്വീകരിക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്തു ജില്ലാ കമ്മിറ്റി അംഗം പി ഗംഗാധരൻ നായർ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ടി കെ ഭാസ്കരൻ ബ്ലോക്ക് സെക്രട്ടറി ഇ എസ് കൃഷ്ണൻ ട്രഷറർ ടി വി ജയരാജൻ തുടങ്ങിയവർ സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ടി എൻ ഭവദാസനുണ്ണി ജോയിന്റ് സെക്രട്ടറി കെ ശങ്കരൻ ഏരിയ വൈസ് പ്രസിഡന്റ് ആര്യ ഏരിയ ജോയിന്റ് സെക്രട്ടറി എം വി മധു തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു കഴിഞ്ഞ പെൻഷൻ പരിഷ്കരണത്തിലെ കുടിശ്ശികയായ ചില ആനുകൂല്യങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ പ്രാബല്യത്തിൽ വരേണ്ട പെൻഷൻ പരിഷ്കരണം സംബന്ധിച്ച നടപടികളിലും സർക്കാർ അനാസ്ഥ തുടരുകയാണെന്നും വിവിധ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഓഗസ്റ്റ് പന്ത്രണ്ടിന് ബ്ലോക്ക് തലത്തിൽ മുഴുവൻ പെൻഷൻകാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചും ധർണയും വിജയിപ്പിക്കാൻ പൂർണ്ണ പിന്തുണ നൽകുമെന്നും മഞ്ഞക്കാട് ഏരിയ കമ്മിറ്റി കൺവെൻഷനിൽ അറിയിച്ചു